വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിലെത്തിയതോടെ തിരൂർ നഗരസഭാ ഭരണം ആർക്കെന്ന് പ്രവചനാതീതമായിരിക്കുകയാണ്. പ്രചാരണത്തിന്റെ തുടക്കത്തിൽ ലീഗിനും യു ഡി എഫ് ക്യാമ്പിനുമുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇപ്പോൾ ഇടത് ക്യാമ്പിലും പ്രകടമാണ്. ആവനാഴിയിലെ എല്ലാ അടവുകളും പരീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് ഇടതുമുന്നണിക്ക്. എങ്ങനെയും ഭരണം പിടിക്കുക മാത്രമാണ് പ്രധാന ലക്ഷ്യം. പൗരപ്രമുഖരും സ്വതന്ത്രരായ നിരവധി പുതുമുഖ സ്ഥാനാർത്ഥികളും ഇരു മുന്നണികളിലായി മത്സരരംഗത്തുണ്ട്. എല്ലാവർക്കും ഇത് അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ യു ഡി എഫ് ഭരണ നേട്ടം മുൻനിർത്തിയും സംസ്ഥാന സർക്കാരിന്റെ ഭരണവിരുദ്ധത ഉയർത്തിക്കാട്ടിയുമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രചാരണം. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം തിരൂർ നഗരത്തിന്റെ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടിയാണ് ഇടതുമുന്നണി പ്രചാരണം കൊഴുപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിച്ച ടി ഡി എഫ് എന്ന തിരൂർ ഡെവലപ്മെന്റ് ഫോറം മാതൃകയിലുള്ള പരീക്ഷണമാണ് ഇത്തവണയും സി പി എം പയറ്റുന്നത്. സ്വതന്ത്രരും അപരന്മാരും തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ മത്സരിക്കുകയും ചെയ്ത ഗഫൂർ പി ലില്ലീസിനെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കിയുള്ള പോരാട്ടം ഇടതുമുന്നണിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതേസമയം സ്വതന്ത്ര പരീക്ഷണങ്ങൾ പാളിയാൽ എല്ലാം കൈവിട്ടുപോകും. പരാജയപ്പെട്ടാൽ ഗഫൂർ ലില്ലീസിന്റെ അടുത്ത നിയമസഭാ സ്ഥാനാർത്ഥിത്വം വരെ അനിശ്ചിതത്വത്തിലാവും. എന്നാൽ ഇത്തവണ എൽ ഡി എഫ് നഗരസഭാ ഭരണം പിടിക്കുമെന്നും അതിനാവശ്യമായ ഭൂരിപക്ഷം ഉറപ്പാണെന്നും എൽ ഡി എഫ് നേതാവും മുപ്പത്തിനാലാം വാർഡ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമായ ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു. തുടക്കം മുതൽ തികഞ്ഞ ആത്മവിശ്വാസം പുലർത്തുന്ന യു ഡി എഫ് ഭരണം നിലനിർത്താനുള്ള പരിശ്രമത്തിലാണ്. ഓരോ തന്ത്രങ്ങളും അതിജീവിച്ച് വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. മുസ്ലിം ലീഗിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. പരിചയസമ്പന്നരായ ഡസൻ കണക്കിന് സ്ഥാനാർത്ഥികളെ യു ഡി എഫ് അണിനിരത്തുന്നുണ്ടെങ്കിലും പലയിടത്തും പാളയത്തിലെ പട ഭീഷണിയാണ്. യു ഡി എഫിലെ ചെയർമാൻ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർക്ക് പാർട്ടി പ്രവർത്തകരിൽ നിന്നുള്ള വിമർശനം പരസ്യമായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാം പരിഹരിച്ചുവെന്നാണ് നേതാക്കൾ പറയുന്നത്. യു ഡി എഫ് ഭരണം നിലനിർത്തുമെന്നും മുപ്പതിലധികം സീറ്റുകളുടെ ഭൂരിപക്ഷം നേടുമെന്നും മുസ്ലിം League municipal committee general secretary P V Samad പറഞ്ഞു. യു ഡി എഫിന് മേൽക്കൈയുള്ള തിരൂർ നഗരസഭ ഇടവേളകളിൽ ഇടതുമുന്നണിയെ വിജയിപ്പിക്കുന്ന രീതിയുമുണ്ട്. നഗരസഭാ ചരിത്രത്തിൽ മൂന്ന് തവണ തിരൂർ നഗരസഭ ഇടതുമുന്നണിക്കൊപ്പം നിന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് വർഷത്തെ യു ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് അന്ന് എൽ ഡി എഫ് അധികാരത്തിലേറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് ഭരണം വീണ്ടും തിരിച്ചു പിടിച്ചത്. പതിനാറ് സീറ്റുകൾ നേടി ലീഗ് ആയിരുന്നു നിലവിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി. ഈ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകളിൽ ലീഗ് ഇരുപത്തിയേഴ് സീറ്റുകളിലും കോൺഗ്രസ് പതിമൂന്ന് സീറ്റുകളിലുമാണ് യു ഡി എഫിൽ മത്സരിക്കുന്നത്. സ്വതന്ത്രരുൾപ്പെടെ മുപ്പത്തിനാല് വാർഡിൽ സി പി എമ്മും സി പി ഐ മൂന്ന് സീറ്റിലും I N L ഒരു സീറ്റിലും എൻ സി പി ജനതാദൾ പിന്തുണയോടെയുള്ള സ്ഥാനാർത്ഥികൾ ഓരോ സീറ്റിലുമാണ് എൽ ഡി എഫിലും മത്സരിക്കുന്നത്. എൻ ഡി എ പതിനാറ് സീറ്റുകളിലും എസ് ഡി പി ഐ മൂന്ന് സീറ്റുകളിലും മത്സരരംഗത്തുണ്ട്. അവസാന നിമിഷത്തിൽ തീപാറും പോരാട്ടമാണ് തിരൂരിൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് രണ്ട് മുന്നണികൾക്കും നിർണായകമാണ്.